ശ്വാസകോശത്തിൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടി അപർണ അന്തരിച്ചു. അപർണ വസ്ത്രയ്ക്ക് 57 വയസ്സായിരുന്നു. മസനട ഹൂ എന്ന ചിത്രത്തിലൂടെയാണ് കന്നഡ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടു. DD ചന്ദന എന്ന ചാനലിലെ പ്രമുഖ അവതാരകയായിരുന്നു അപർണ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. 11-ാം തീയതി വൈകിട്ടാണ് അന്ത്യം സംഭവിച്ചത്. അപർണയ്ക്ക് 57 വയസ്സായിരുന്നു. സിനിമാ രംഗത്തെയും മാധ്യമലോകത്തെയും നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. അപർണ വസ്ത്രയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.